ഉറക്കക്കാര് വെള്ളം ഒഴിച്ചിന് ഉറക്കം പോയില്ലേ? ഭഗവാനെ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് രാവിലെ തന്നെ അടുക്കളയിൽ കയറിയതാണ്, ഭാര്യയെ സഹായിക്കാൻ. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് നെയ്ച്ചോറിന്റെ അരി കൊണ്ടുവന്നേ, അതാക്കിയിട്ട് അടുത്ത് വെച്ച്. അപ്പൊ ഇന്ന് രാവിലെ എടുത്തിട്ട് അത് നെയ്ച്ചോറാക്കാൻ വെച്ചത്. അപ്പൊ കുറച്ച് ഉള്ളിയെല്ലാം അരിഞ്ഞു കൊടുത്താലേ അതൊക്കെ ഒരു സഹായമായി. അപ്പൊ ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്താ ആദ്യം, ബാക്കി കൂടി ചെയ്തു. ഇനി അടുത്തതിൽ അത് ഉണ്ടാക്കുന്ന നെയ്ച്ചോറാണ്.
ചായക്കാക്കുന്നതാണ്, അത്ര വലിയ ഇതൊന്നുമല്ല, പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിട്ട്.
നെയ്യ് ഒഴിക്കാൻ.
ഇന്നലെ മിനിഞ്ഞാന്ന് നട്ടി അരി കണ്ടിട്ട് വന്ന് ആക്കി തന്നെ.
സാറിന്റെ നിനക്ക് അറിയുന്ന പോലെ ആക്കിയാൽ മതി, നമുക്ക് തിന്നാൻ വേണ്ടിട്ടല്ലേ. ഞാൻ ഇത് നട്ട്
അതിലിടുന്ന ഐറ്റംസ് എല്ലാം ഇട്ടു.
കൈമെന്ന് പറയാൻ തിരക്കായി. പിള്ളേരിപ്പോ ഇനി സ്കൂളിൽ പോകാൻ വേണ്ടിട്ട്.
നക്ഷത്രന്റെ ഉണ്ട്, നാലിനും ഉണ്ട്.
നല്ല വേണ്ട ഇന്ന് മതിയില്ലേ? അത് മതിയില്ലേ?
ഏലക്കായ കുറച്ചെണ്ണം.
അരിയുടെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഞാൻ നെയ്യ് കുറവാണ്, അതിന് എനിക്ക് ആദ്യം നെയ്യ് ഒഴിക്കുന്നുണ്ട്. രണ്ടാമത് എല്ലാം വേവിലാതി പിടിച്ചിട്ടേ ഇപ്പം ചെയ്യുന്നു. അന്ന് നെയ്യ് കുറച്ച് വെച്ചിനി.
നെയ്യ് ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്.
കണക്കായി വെക്കലും കൊണ്ട് അത് കരിയുന്നു.
കരിയൊന്നും ചെയ്യില്ല.
ആടേറ്റല്ല നെയ്യ് ഉണ്ടായി അതിലില്ലേ? ആ പൊട്ടിച്ച നെയ്യ് എടുക്കറങ്ങല്ല, ആടാ പൊട്ടിച്ച നെയ്യ്.
ഞാൻ പൊട്ടിച്ചളയണ. തോണ്ടിയെടുത്തോ.
കുറച്ച് പാനി.
ആ നെയ്യുണ്ടായിട്ടാണ് ആദ്യം പൊട്ടിക്കുക. ആ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് പോയില്ലേ?
മതി, നെയ്യധികം എടുക്കണ്ട.
മതി മതി. നെയ്ച്ചോറൊക്കെ വലിയ അത്ഭുതമൊന്നുമില്ല. നമ്മ സാധാ മറ്റേ ഇത് അരി വേവിക്കുന്നില്ലേ, അതിന്റെ വേറെ പതിപ്പാ ഇത്. അത്രയില്ല.
അല്ല,
അല്ല, വെള്ളത്തിന്റെ അളവേ നോക്കണ്ടു, വേറെ ഒന്നുമില്ല.
പേടിക്കണ്ടതല്ലേ.
ആ ഒരു പാട്ട അരിക്കാങ്കിൽ ഒന്നര പാട്ട വെള്ളം ഒഴിക്കണം. ഞാൻ പറഞ്ഞുതരാം കേട്ടാ. രാവിലെ തിരക്കാൻ പോകും, പിന്നെ അങ്ങനെ തന്നെ എല്ലാ കാര്യം.
വീട്ടിൽ
എന്തേ എന്നാലും ആക്കണ്ടേ, ദോശയിലും ആക്കണ്ടേ?
ആക്കണ ആ പെണ്ണിനോട് ഞാൻ ഇന്നലെ ആക്കി തരാൻ പറഞ്ഞു.
നഷുവിന് ഭയങ്കര നിർബന്ധമാണ് ഇത്. എങ്ങനെയോ നഷു കണ്ടിനി അല്ലേ അരി. നഷുവിന് ഭയങ്കര നിർബന്ധം ഇത് തന്നെ ആക്കണം. അതുകൊണ്ട് പെട്ടെന്നെടുത്ത് ആക്കിയതാണ്.
ഇതിൽ ഫുള്ളായിട്ട് ഇതങ്ങനെ വടിച്ച പോലെ അരി ഉണ്ടായിനെ. അപ്പൊ ഇതിൽ 1.5 ബോണിയാണ് എടുത്തിന്, കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ട്.
നെയ്ച്ചോറും വെക്കാൻ എല്ലാവർക്കും അറിയാം. നെയ്ച്ചോറും വെക്കാൻ എല്ലാവർക്കും അറിയാം.
എനിക്കറിയില്ല.
നിനക്കറിയില്ല, അതന്നെ സത്യം.
വെക്കലൊന്നുമില്ല അങ്ങനെ.
ഉപ്പിടുന്നുണ്ടേ, കുറച്ച് ഉപ്പ് അധികമല്ല. വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി അരിയില്ല, നമ്മൾ കഴുകി വെച്ച അരി. അല്ല, അതൊക്കെ സമാധാനായി
സമാധാനമായൊന്നുമല്ല, ഇതിലാവോന്നൊരു പേടിയാണ്.
അരി ഇട്ടോണ്ട്.
ഇതിലാവോന്നൊരു പേടി.
വെകിടന്നാവും.
ആയിരിക്കും.
ബന്ധുവാ കൈകൊണ്ട് നോക്കണോ?
വന്നു.
ഉപ്പല്ലൂല്ലേ? പിന്നെ എടുത്തോ. ഓഫാക്കിയാ? അപ്പൊ ആരും കൈകൊണ്ട് വെതറോട് കൈകൊണ്ട് തൊടേം ചെയ്യാ. നമ്മെ സാധാരണക്കാരാണ്, നമ്മെ സാധാരണക്കാരാണ്. കൈകൊണ്ട് തന്നെ തൊടാന്ന്. നല്ല സ്പൂണാക്കാൻ പാടില്ല, ചൈനക്കാർ പോലെ കുത്തി കുത്തിയിട്ട്.
ഓക്കെ.
പരിപ്പ് മുന്തിരി മല്ലിയില വാങ്ങാൻ വിട്ടുപോയിനെ, അതുകൊണ്ട് മല്ലിയില ഇല്ല. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടേ. അപ്പൊ ഇനി ചായ കുടിക്കേ, കട്ടൻ ചായയാണ്. അപ്പോ അമ്മയും അച്ഛനും കഴിച്ചു. അമ്മക്ക് തിങ്കളാഴ്ച കാണിക്കാൻ പോണം കേട്ടാ. അമ്മേനെ അതുകൊണ്ട് അമ്മ കാണിക്കാതെ കുറച്ചും കൂടെ ഒന്ന് ഉഷാറായിട്ട് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അമ്മ ചായ കഴിച്ചു, അച്ഛനും കുടിച്ചു. അപ്പോൾ പിള്ളേരെല്ലാം സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുണ്ട്, ലത കഴിക്കണം അത്രേ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ്, അതുപോലെ തന്നെ വേറെ ചിക്കൻ കറിയൊന്നും ആക്കിയിട്ടേ, ഒരു മുട്ടയുണ്ട്, കുറച്ച് അച്ചാറുണ്ട്. സിമ്പിൾ പരിപാടിയാണ്. ഒന്നാമത് തിരക്കാണ്. പിന്നെ കഴിക്കേ. ലത വേവിലാതി പിടിച്ച് ആക്കിയതെങ്കിലും സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നാടൻ. അപ്പൊ ചായയെല്ലാം കുടിച്ച് ഞാൻ നഷു സ്കൂളിലേക്കല്ലേ. നഷു സ്കൂൾ കൊണ്ടാക്കാൻ പോയെന്ന്. എന്നാ പറയണ്ടേ? ആ.
നമ്മളെ സ്കൂളിലെ പെണ്ണുങ്ങളെല്ലാം ഇന്ന് പാവാടയും ബ്ലൗസും.
ആ, ഇങ്ങോട്ട് നോക്കി പറ. ആ. ആ, അതെയാ. നഷു നല്ല സുന്ദരിയായിട്ടുണ്ട്, പാവാടയും ബ്ലൗസിലിട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. എല്ലാം അച്ചു. ആ, വേഗം നടക്കുന്നാലി താറ്റ കൊടുത്തന്നാലി.